ഒരു വർഷം ഒരു ക്ലാസ്സിൽ നിന്ന് ഒരു കുട്ടി, ചിലപ്പോൾ രണ്ട്, പരമാവധി മൂന്ന് കുട്ടികൾക്ക് 100% അറ്റൻഡൻസ് കിട്ടാറുണ്ട്. പക്ഷേ നഴ്സറി തുടങ്ങി എട്ടാം ക്ലാസ് വരെ പതിവായി എല്ലാ വർഷവും 100% അറ്റൻഡൻസ് കിട്ടുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. ആഷ്ന എൻ്റെ ക്ലാസ്സിലെ കുട്ടിയാണ്, എട്ടാം ക്ലാസ്സിൽ. ആഷ്നയ്ക്ക് ഈ വർഷം 100% അറ്റൻഡൻസ് കിട്ടിയത് എനിക്ക് വലിയ അത്ഭുതമല്ല. പക്ഷേ നഴ്സറി തുടങ്ങി 8 വരെ ആഷ്ന അത് നേടി എന്നുള്ളത് ഒരു നിസ്സാര കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കൺഗ്രാറ്റുലേഷൻസ് ആഷ്ന, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയുള്ള വർഷങ്ങളിലും ഈ നേട്ടം കൈവരിക്കാൻ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഹായ്, എൻ്റെ പേര് ആഷ്ന ബിനോയ്. ഞാൻ വിദ്യോദയ സ്കൂളിൽ എയ്ത്തിലാണ് പഠിക്കുന്നത്. എനിക്ക് 10 വർഷമായിട്ട് ഇതുവരെ ആബ്സെൻ്റ് ആവാതെ ഫുൾ അറ്റൻഡൻസ് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു വലിയ, ഞാൻ ഭയങ്കര സന്തോഷമാണ്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ നോക്കുന്നത്. ഇതിൽ ദൈവത്തിന് വളരെയധികം നന്ദി. പിന്നെ എൻ്റെ പാരൻസിന് സ്ട്രോങ് സപ്പോർട്ടും ഉണ്ട്. ആദ്യത്തെ 2 വർഷം ഇൻറ്റൻഷനലി അല്ലായിരുന്നു. ഇത് LKG UKGയിൽ പോയപ്പോൾ എനിക്ക് നാച്ചുറലായിട്ട് തന്നെ കിട്ടിയതാണ്. അപ്പോൾ എനിക്ക് ഇത് ഓബിയസ്ലി കണ്ടിന്യൂ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. കാരണം സ്കൂളിൽ നിന്നും ടീച്ചേഴ്സിൽ നിന്നും ഒക്കെ നല്ല രീതിക്ക് സപ്പോർട്ടുണ്ടായി. അതുകൊണ്ട് എന്തുകൊണ്ട് ഇനി കണ്ടിന്യൂ ചെയ്ത് പൊക്കൂടാന്ന് തോന്നി. എൻ്റെ ദൈവാനുഗ്രഹവും ഒക്കെ കൊണ്ട് എനിക്ക് ഇത്രയും വരെ എത്തിക്കാൻ പറ്റി. ഇതിന് ദൈവത്തിനും സ്കൂളിൽ നിന്നും ടീച്ചേഴ്സിനും പാരൻസിനും സപ്പോർട്ട് കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയത്. ഇനി തുടർന്നുള്ള കാലങ്ങളും എനിക്ക് ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പോകാനാണ് താല്പര്യം.
ഇന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഞങ്ങളുടെ മകള് ആഷിന ബിനോയ്, അവൾ വിദ്യോദയ സ്കൂളിൽ തേവയ്ക്കലാണ് പഠിക്കുന്നത്. മോൻ ആഷിൻ ബിനോയ്, അവനും വിദ്യോദയ സ്കൂളിലാണ് പഠിക്കുന്നത്. ഇന്നത്തെ ഞങ്ങളുടെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മോള് 10 വർഷമായിട്ട് ആബ്സെൻ്റ് ഇല്ലാതെ 100% അറ്റൻഡൻസ് വാങ്ങിയൊരു ദിവസമാണ്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം അത് ആദ്യത്തെ ഒരു 2 വർഷം ഒരു നോർമൽ രീതിയിൽ അത് സംഭവിച്ചു പോയതാണ്. പിന്നെ അപ്പോൾ 2 വർഷത്തെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് കളയാം, അപ്പോൾ ആബ്സെൻറ്റ് വരാതിരിക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം പല പല കാരണങ്ങൾ ഫാമിലിയിലൊക്കെ ഉണ്ടായപ്പോഴും ഞങ്ങളതിനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മോളെ ഒരു തരത്തിലും ആബ്സെൻറ്റ് വരാതെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ ഒരുപാട് നമ്മളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുള്ളത് വൈഫാണ്. കാരണം അയാളാണ് ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വളരെയധികം താല്പര്യത്തോടു കൂടി അതിനെ മാനേജ് ചെയ്തത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ മോനാണെങ്കിലും അവനിപ്പം ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്. ഇപ്പം 3 വർഷമായിട്ട് അവനും ആബ്സെൻ്റ് ഇല്ല. അതും ഒരു സന്തോഷകരമായ കാര്യമാണ്. അവനും ഇതൊക്കെ ഇങ്ങനെ ആബ്സെൻ്റ് ഇല്ലാതെ പോകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മോൾക്കാണെങ്കിലും +2 വരെയൊക്കെ അങ്ങനെ പോകാൻ കഴിഞ്ഞെങ്കിൽ വിദ്യോദയയിൽ 14 വർഷം ആകാൻ പറ്റും. അപ്പം ഞങ്ങൾ ട്രൈ ചെയ്യും. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്.